ഞാനിന്ന് എൻ്റെ കരുമാടിക്കുട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആം, അവക്ക് വിശേഷമുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. കുത്തി വെച്ചപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. നമുക്കൊന്ന് നോക്കാം. മൂന്ന് മാസമായി അവക്ക് ചെനയുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവളാണ് എൻ്റെ കരുമാടിക്കുട്ടൻ. ആം, പാവമാണ് കേട്ടോ, അസുഖങ്ങളൊന്നും വലുതായിട്ടില്ല. മീഡിയം പാല് കിട്ടുന്നുണ്ട്. എച്ച് എഫും ജേഴ്സിയും കൂടെ ചേർന്നതാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അവളെ ചെന നോക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്, ഇവിടെ നിപ്പുണ്ട്. അവനോട് പറയാം ചെന നോക്കാനായിട്ട്. അപ്പോൾ നോക്കുന്നുണ്ട്, ചെന നോക്കുന്നുണ്ട്. ആം, കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ, രണ്ടാമതവളും ഹീറ്റായിട്ടില്ല. അപ്പോൾ ഉണ്ടെന്നാ പറയുന്നേ. അപ്പോൾ സന്തോഷമായി ഉണ്ട്. അപ്പോൾ ഒരാളൂടെ ഗർഭിണിയായിട്ടുണ്ട്.